ദേ ഇങ്ങോട്ട് നോക്കി എന്ന സിനിമ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൽ വെച്ചിട്ടാണ് ഈ ഷൂട്ടിംഗ് നടന്നത്.
ഇവിടുന്ന് തൊടുപുഴ പോയി ചെറിയൊരു വേഷം ചെയ്യാനാണ്, ഒരു ഓഫീസ് സ്റ്റാഫായിട്ടാണ് ആ സിനിമയിൽ ഞാൻ ചെയ്തത്. ടോയ്ലറ്റിൽ പോകാൻ വേണ്ടി പോയി, ഒരു പഴയ ബിൽഡിംഗാണ്.
ടോയ്ലറ്റിൽ പോയിട്ട് വരുമ്പം എന്നെ പുറകിൽ നിന്ന് കയറി ഈ jayasurya പെട്ടെന്ന് കയറി കെട്ടിപ്പിടിച്ചപ്പോൾ തിരിഞ്ഞിങ്ങനെ നോക്കിയപ്പോഴത്തേക്കും എൻ്റെ ചുണ്ടിലോട്ട് അമർത്തി ചുംബിച്ചു പുള്ളിക്കാരൻ.
ഇങ്ങനെ ഹോൾഡ് ചെയ്തു. അപ്പോൾ ഞാൻ പെട്ടെന്ന് പേടിച്ചു. ഞാൻ നെട്ടി നോക്കുമ്പോൾ ഇത്രയും തല നല്ല ഹൈറ്റുള്ള ആളാണ്. അപ്പോൾ ഞാൻ നോക്കുമ്പം ഈ ആക്ടറാണ്. അപ്പം
വൃത്തിയായിട്ടവനെ പരീക്ഷ തനിക്ക് തന്നെയാണോ പണി?
ബലമായിട്ട് പിടിക്കുമ്പം ഞാൻ തള്ളി മാറ്റി. ഞാൻ പറഞ്ഞു, അപ്പോൾ എനിക്ക് കരച്ചിൽ വന്നു, ഞാൻ കരഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, വിട് വിട്, എനിക്ക് സിനിമയിൽ അഭിനയിക്കേണ്ട, ഇതെന്താ നിങ്ങൾ
പെട്ടെന്ന് പിടിവിട്ടിട്ട് ഓടിപ്പോരെ താഴെ. അപ്പോഴത്തേക്കും പുള്ളി എൻ്റെ പുറകെ ഓടി വന്നായിരുന്നു. അല്ല, jayasurya പറഞ്ഞു, മിനു, ഞാനൊരു കാര്യം ചോദിക്കും, എസ് ഓർ നോ എന്ന് മാത്രം പറഞ്ഞാൽ മതി. പിന്നെ അതെ, ഇവിടെ ട്രിവാൻഡ്രത്ത് ഫ്ലാറ്റ് ഉണ്ട്, എനിക്ക് മിനുവിനെ ഇൻട്രസ്റ്റഡ് ആണ്, താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് ഫ്ലാറ്റിൽ വെച്ച് കാണാം. ഞാൻ പറഞ്ഞു നോ, അത്രേ പറഞ്ഞു.
പുറകിലൂടെ ചെന്ന് കെട്ടിപ്പിടിച്ച് ചുംബിക്കും. വല്ലാത്ത കാലം തന്നെ ടോയ്ലറ്റ് സ്റ്റാറുകളുടെ രംഗപ്രവേശം. എന്നാലും ജേട്ടാ കരുതിയില്ല, സൂര്യകിരീടങ്ങളൊക്കെ വീണുടയുവാണല്ലോ. സോണിയ മൽഹാർ വന്നിരുന്നു പറഞ്ഞു, അതുപോലത്തെ ഒരു കഥ ദേ മിനു മുനീർ വന്നിരുന്നു പറയുന്നു. മിനു മുനീർ വെറുതെ പറയുവല്ല, പരാതിയുമായി മുന്നോട്ട് പോകുന്നു. ജൂനിയർ ആർട്ടിസ്റ്റുകളെല്ലാം പറയുന്നത് ഒരു ടോയ്ലറ്റ് സ്റ്റാറിനെ കുറിച്ചിട്ടാണ്. പക്ഷെ സോണിയ മൽഹാർ ഇപ്പോൾ ദേ ആണയിട്ട് പറയുന്നു, ജയസൂര്യ അല്ല കേട്ടോ, ജയസൂര്യ അല്ല.
jayasurya അല്ല എന്ന് ഞാനിപ്പോൾ ഇവിടെ മീഡിയയുടെ മുമ്പിൽ ഞാൻ പറയുക.
മണിക്കൂറുകൾക്ക് മുൻപ് വരെ ആരാണ് താങ്കളെ പുറകിലൂടെ കെട്ടിപ്പിടിച്ച് ചുംബിക്കാൻ ശ്രമിച്ചത് എന്ന് ന്യൂസ് 18 അവതാരക ആവർത്തിച്ചാവർത്തിച്ച് സോണിയ മൽഹർ എന്ന ജൂനിയർ ആർട്ടിസ്റ്റിനോട് ചോദിച്ചപ്പോ സോണിയ മൽഹാർ ഒന്നും മിണ്ടിയില്ല, എനിക്ക് പറയാൻ താല്പര്യമില്ലെന്ന്. അപ്പോ വീണ്ടും ചോദിച്ചു, അല്ല ജയസൂര്യയാണോ, ജയസൂര്യയുടെ ചിത്രമാണ് താങ്കളുടെ വാക്കുകൾക്ക് കീഴിൽ പോസ്റ്റിന് കീഴിൽ ഒക്കെ തന്നെ വരുന്നത്, അതുകൊണ്ട് ജയസൂര്യയാണോ, അദ്ദേഹത്തിന് കുടുംബമൊക്കെ ഉണ്ടല്ലോ എന്ന് ചോദിച്ചപ്പോൾ പോലും ഈ പുള്ളിക്കാരി അല്ല എന്ന് പറഞ്ഞിട്ടില്ല.
jayasurya എന്ന നടന്റെ ഫോട്ടോയാണ് താങ്കളുടെ ഫോട്ടോയുമായി താങ്കളുടെ ആ അഭിമുഖം പോകുന്നതിന് താഴെയൊക്കെ വരുന്നത്.
ഞാൻ ആരുടെയും പേര് എടുത്തു പറയുകയോ അങ്ങനെ അതിനുവേണ്ടി ഞാൻ പറയുന്നില്ല. പേര് പരമായിട്ട് എടുത്ത് പറയുകയോ നിഷേധിക്കുകയോ രണ്ടിനും ഞാനില്ല. അപ്പൊ ഇല്ല, ഞാൻ അദ്ദേഹത്തിന്റെ പേര് ഇനി പറയാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട്.
2 ദിവസം ഇതും വെച്ച് നടന്നു. ദുൽഖർ സൽമാന്റെ പേര് വരെ എൻ്റെ പേരുമായി ചേർത്ത് കേൾക്കുന്നുണ്ടല്ലോ, അതിലൊക്കെ വല്ല സത്യം ഉണ്ടായിട്ടാണോ എന്ന് ഇടയ്ക്കിടെ പറഞ്ഞു. അപ്പൊ ദുൽഖർ അല്ല, പക്ഷെ ജയസൂര്യ അല്ലെന്ന് പറഞ്ഞതുമില്ല. എല്ലാം കൈവിട്ട് പോയി എന്ന് കണ്ടപ്പോ ദേ ഇന്നലെ വന്നിട്ട് നൈസായിട്ട് ജയസൂര്യ അല്ല, അപ്പോഴും ഒരു ഉറപ്പില്ല. എന്തായാലും സോണിയ മൽഹാർ തൽക്കാലം മിണ്ടാതിരുന്നാലും ജയസൂര്യ കുടുങ്ങി എന്ന് പറഞ്ഞാ മതി. മിനു മുനീർ പുള്ളിക്കാരി ജൂനിയർ ആർട്ടിസ്റ്റാണ്. പുള്ളിക്കാരിയുടെ വെളിപ്പെടുത്തൽ കേട്ടല്ലോ, പുറകിലൂടെ ചെന്ന് കെട്ടിപ്പിടിച്ച് ചുംബിച്ചു.
ലിപ് ലോക്ക് തീർന്നില്ല. ഫ്ലാറ്റിലേക്കായിരുന്നു ക്ഷണം. യെസ് ഓർ നോ എന്ന് മാത്രം പറഞ്ഞാൽ മതിയെന്ന്, അപ്പൊ തന്നെ ജയസൂര്യ പരിഹാരം ഉണ്ടാക്കുമെന്ന്. പക്ഷെ പുള്ളിക്കാരി നോ എന്ന് പറഞ്ഞതുകൊണ്ട് ദേ ഇപ്പൊ പരാതിയുമായി മുന്നോട്ട് പോകുന്നു. എന്നാലും ജയസൂര്യ ചേട്ടാ, എന്തെങ്കിലും ഒന്ന് മൊഴിഞ്ഞൂടെ? എന്റെ കെട്ടിപ്പിടുത്തവും ഉമ്മ ഇങ്ങനെ അല്ല എന്നെങ്കിലും പറഞ്ഞൂടെ? ഒന്നുമില്ലെങ്കിൽ വീട്ടിലിരിക്കുന്നവർക്കെങ്കിലും ഒരു സമാധാനം കിട്ടൂലേ? 2 ദിവസമായി ഞാനും കാത്തിരുന്നു പുള്ളി എന്തേലും മൊഴിയുമായിരിക്കുന്നു. പക്ഷെ മിണ്ടിയില്ല ഗെയ്സ്, മിണ്ടിയില്ല. പല ചാനലുകളും പുള്ളിയെ ബന്ധപ്പെട്ടു, സംസാരിക്കാൻ താല്പര്യമില്ലെന്ന്. അതെന്താ ചേട്ടാ സംസാരിക്കാൻ താല്പര്യമില്ലാത്തത്? ഒന്നുമില്ലെങ്കിലും ഇവർക്കെതിരെ കേസ് കൊടുത്തൂടെ മാനനഷ്ടത്തിന്? അല്ല, എന്തേലും ചെയ് ചേട്ടാ. എന്തായാലും മിനു മുനീർ എന്ന ജൂനിയർ ആർട്ടിസ്റ്റാണ് നിലവിൽ ജയസൂര്യക്കെതിരെ പരാതി ഉന്നയിച്ച് രംഗത്തുള്ളത്. അവർ പരാതിയുമായി മുന്നോട്ട് പോകുന്നു എന്ന് തന്നെ ഉറപ്പിച്ചിരിക്കുകയാണ്. അവർ പരാതിയുമായി മുന്നോട്ട് പോയാൽ തീർച്ചയായും അതിനകത്ത് FIR വരും, കൂടുതൽ വകുപ്പുകൾ വരും. രഞ്ജിത്ത്, സംവിധായകൻ രഞ്ജിത്തിനെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസെടുത്തിട്ടുള്ളത്. എന്തായാലും മന്ത്രി സജി ചെറിയാൻ പറഞ്ഞതുപോലെ മാന്യനായ പ്രഗത്ഭനായ സംവിധായകനും വ്യക്തിയൊക്കെയായ രഞ്ജിത്ത് ആയതുകൊണ്ട് അറസ്റ്റ് ഉണ്ടാകുമോ എന്ന് കണ്ടറിയണം. ഈ കള്ളനാണയങ്ങളെ കൂടി നമ്മൾ ഈ ഘട്ടത്തിൽ തിരിച്ചറിയണം എന്നതാണ്. കാരണം സോണിയ മൽഹാർ എന്ന ജൂനിയർ ആർട്ടിസ്റ്റ് രംഗത്ത് വരുന്നു, ആരോപണം ഉന്നയിക്കുന്നു. ഈ ജയസൂര്യ അല്ല എന്ന് കഴിഞ്ഞ ദിവസം ഒരു ഓൺലൈൻ മാധ്യമത്തോട് പറഞ്ഞപ്പോഴും അവരും ചോദിച്ചു, അല്ല ജയസൂര്യ അല്ലെങ്കിൽ പേര് പറയാൻ താല്പര്യമില്ല, ഇപ്പൊ എൻ്റെ ഫ്രണ്ടാണെന്നൊക്കെയാണ് അവർ പറയുന്നത്. അതെന്താ ചേച്ചി, തലേദിവസം പീഡിപ്പിക്കാൻ ശ്രമിക്കും, പിറ്റേ ദിവസം ഫ്രണ്ടാവോ? അതെന്ത് ടെക്നിക്ക്? നമുക്കാർക്കും പരിചയമില്ലല്ലോ ആ ടെക്നിക്ക്.
എന്നോട് തെറ്റ് ചെയ്തവനോട് ഞാൻ ക്ഷമിച്ചു, എന്നോട് മാപ്പ് പറഞ്ഞു. ആ ഒരു വിഷയം അവിടെ ക്ലിയർ. പ്രത്യേകിച്ച് അവരുടെ ഫാമിലിക്ക് ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇപ്പോൾ ആലോചിക്കുന്നത്.
ആരോപണങ്ങൾ പല രീതിയിൽ വരും. നിജസ്ഥിതി ബോധ്യപ്പെടണം, പരിശോധനകൾ നടക്കണം, കള്ളനാണയങ്ങളെ തിരിച്ചറിയണം. ഇതിനിടയിൽ കള്ളികൾ വരുന്നുണ്ട് എങ്കിൽ അവരും പിടിക്കപ്പെടണം. അത്രയും മാത്രം പറയുന്നു.